അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. സ്നേഹബഹുമാനമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിനസിഹിൽ അസീസ് മാനവകുലത്തിന് സമർപ്പിക്കുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളാണ് നമ്മൾ നോക്കിക്കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലെ നൂറ്റി ഏഴാമത്തെ വചനം സൂറ ബക്കറ. അതിൻ്റെ വിശദീകരണത്തിൻ്റെ അവസാന ഭാഗങ്ങളിൽ ഹസ്രത്ത് ഖലീഫത്തുള്ള തുടർന്ന് പറയുന്നു, അതായത് അള്ളാഹുവിന് എല്ലാത്തിനും കഴിവുണ്ട്. അവൻ നൽകിയ ഒരു കൽപ്പനയ്ക്ക് പകരം മറ്റൊന്ന് നൽകുകയോ അതല്ല എങ്കിൽ അതിനെ ഒന്നുകൂടി ലഘുവാക്കി നിങ്ങൾക്ക് തരികയോ ചെയ്യും, അല്ലെങ്കിൽ അതുപോലെ തന്നെ അതിനെ മൃദുലമാക്കി തരുന്ന നടപടി, ഇതൊക്കെ അവൻ്റെ അധികാരത്തിലും കഴിവിലും പെട്ട പെട്ടതാണ്. ഇതിനെയൊക്കെ വിമർശിക്കുന്ന വിമർശകരായ ആളുകൾ ഇതിൻ്റെ സത്യതയെക്കുറിച്ച് ബോധപൂർവം ചിന്തിക്കാത്തവരായ ആളുകൾ, അവർ പറ പടുത്തു വിടുന്ന ഉയർത്തിവിടുന്ന നിരൂപണങ്ങളും വിമർശനങ്ങളും തെറ്റായ ചിന്തകളും അവരെ വളരെ അധപതനത്തിലേക്കും നാശത്തിലേക്കും കൊണ്ടെത്തിക്കുന്നതാണ് എന്ന പാഠമാണ് അതിൽ നൽകുന്നത്. അതിൽ ഖലീഫത്തുള്ള പറയുന്നു, therefore the verses which Allah has revealed. അപ്പോൾ അള്ളാഹു താല നൽകിയിരിക്കുന്ന നൽകിയ വചനങ്ങൾ are changed for better ones, അതിനേക്കാൾ നല്ലതായ ഒന്ന് കൊടുക്കുന്നതിന് വേണ്ടി, നൽകുന്നതിന് വേണ്ടി അതിന് മാറ്റം വരുത്തുവാനുള്ള അവകാശം അവനുണ്ട്. അതായത് ഇപ്പോൾ ഒരാളൊരു ഒരു വസ്തു പണിയുന്നു, അത് പൂർത്തിയാക്കി, പക്ഷെ അതിനേക്കാൾ അതിനെ ഒന്നുകൂടി മെച്ചപ്പെടുത്തുവാൻ അതിൻ്റെ ആളിന് അവകാശമില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ ഒന്നുകൂടി നല്ല ഒരവസ്ഥ നൽകുന്നതിന് ഓർ സെയിം ലൈക്ക്, അല്ലെങ്കിൽ അതുപോലെ തന്നെ അതിനെ ഒന്ന് മോഡിഫൈ ചെയ്ത് എടുത്തിട്ട് ടു സിംപ്ലിഫൈ the meaning, അതിൻ്റെ അർത്ഥം ഒന്ന് ലഘൂകരിക്കുന്നതിന് വേണ്ടിയാണ്. Which people can put into practice. അങ്ങനെ ലഘൂകരിച്ച് മൃദുലമാക്കി ചെറുതാക്കി നൽകുമ്പോൾ അത് ജനങ്ങൾക്ക് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരാൻ എളുപ്പമായിരിക്കും. അത് അതുകൊണ്ട് അവരുടെ ജീവിതം ഒന്നുകൂടി എളുപ്പമായി തീരുന്നതിന് വേണ്ടി അവൻ്റെ കാരുണ്യം കൊണ്ട് അവൻ ഇപ്രകാരം ചില നടപടികൾ അവൻ്റെ സൃഷ്ടികളുടെ നേരെ നടത്തുന്നു. എക്സാമ്പിൾ, ഉദാഹരണം പറഞ്ഞാൽ, sometimes Allah sends a commandment. ചില സന്ദർഭത്തിൽ മനസ്സിലാക്കുക, അള്ളാഹു താല ഒരു കൽപ്പന അയക്കുന്നു. ത്രൂ his Messenger, തൻ്റെ ദൂതനിലൂടെയാണ് ആ കാര്യം നിറവേറ്റുന്നത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി, എന്നാൽ ദൗർഭാഗ്യവശാൽ, man cannot follow these prescriptions. മനുഷ്യർക്ക് ഈ കൽപ്പനകൾ പിന്തുടരാൻ കഴിയാതെ വരുന്നു, അവരത് പിന്തുടരുന്നില്ല. സോ അള്ളാഹ്, അപ്പോൾ അള്ളാഹു താല എന്ത് ചെയ്യുന്നു? ത്രൂ the Mercy, അവനിലുള്ള ആ കാരുണ്യത്തിൻ്റെ ആധിക്യം മൂലം, he possess the mercy he possess, അള്ളാഹുവിൽ കാരുണ്യം എന്നത് അവൻ്റെ ഒരു സമ്പാദ്യ സ്വത്തെന്ന് പറയാം, അല്ലെങ്കിൽ അവനിൽ തന്നെ നിക്ഷിപ്തമായിരിക്കുന്ന വലിയ ഒരു സ്വത്താണ്. The Mercy he possess, അതിൻ്റെ ഉടമസ്ഥനാണവൻ കാരുണ്യത്തിൻ്റെ. അതുകൊണ്ട് അവൻ്റെ കാരുണ്യത്തിൻ്റെ ആ ഉടമസ്ഥാവകാശത്തിൽ നിന്ന്, അതിൽ നിന്ന് ഗീവ്സ് പീപ്പിൾ, ജനങ്ങൾക്ക് നൽകുകയാണ് എ ചാൻസ്, ഒരവസരം നൽകുകയാണ്, ടു റിഫോം ദംസെൽവ്സ്, അവരെ സ്വയം ഒന്ന് നന്നാക്കിയെടുക്കുന്നതിന്, സംസ്കൃതമാക്കിയെടുക്കുന്നതിനുമായിട്ട് ഒരവസരം നൽകുകയാണ് ആ കൽപ്പനയെ ഒന്ന് ലഘൂകരിച്ചുകൊണ്ട്. By changing some verses in a better way, അവർക്ക് നൽകിയിരിക്കുന്ന ആ വചനങ്ങളെ ഒന്നുകൂടി മോഡിഫൈ ചെയ്ത് ഒരു നല്ല നിലയിൽ അവർക്കത് എളുപ്പമായി വരുന്നതിനുള്ള ഒരു വഴി കൂടി അള്ളാഹു താല തുറന്നു കൊടുക്കുകയാണ് ചെയ്തത്. No blame can be levelled on Allah. അതിൻ്റെ പേരിൽ അള്ളാഹുവിൻ്റെ നേരിൽ ഒരാക്ഷേപവും ഉന്നയിക്കാവതല്ല.
കാരണം ഇത് അവൻ്റെ കൽപ്പനയാണ്. ആ അവൻ്റെ കൽപ്പന തന്നെ അവൻ മോഡിഫൈ ചെയ്യുന്നു. എന്നിട്ട് ജനങ്ങൾക്ക് ഒന്നുകൂടി എളുപ്പമായി തീരുന്നതിന് വേണ്ടി ഒരു തരത്തിലും അള്ളാഹുവിൻ്റെ കൽപ്പനയെ ലംഘിക്കാതിരിക്കാനുള്ള എല്ലാ വഴികളും അള്ളാഹു തുറന്നു അവൻ്റെ കൊടുക്കുകയാണ് അവൻ്റെ സൃഷ്ടികൾക്ക് വേണ്ടി. ആസ് എക്സ്പ്ലെയിൻഡ് എബോവ്, മുകളിൽ വിശദീകരിച്ചതുപോലെ, these people cannot say, ഈ ആളുകൾക്ക് പറയുവാൻ കഴിയുകയില്ല, that Allah has burdened them, അള്ളാഹു താല ഭയങ്കര ബുദ്ധിമുട്ടാണ് നമ്മുടെ മേലടിച്ചേൽപ്പിച്ചിരിക്കുന്നത് എന്ന് അവർക്ക് പറയാൻ കഴിയാത്ത നിലയിൽ. With instructions that they cannot follow, അള്ളാഹു താല നൽകിയിരിക്കുന്ന ഈ നിർദ്ദേശങ്ങളൊക്കെ അത് അനുസരിക്കുക, അത് പിന്തുടരുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുമൂലം ഞങ്ങളുടെ മേൽ ഭാരം അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ് എന്ന് അവർ പറയാതിരിക്കുന്നതിന് വേണ്ടി ആണ് അള്ളാഹു താല ഇത്തരം ചില നടപടികൾ ചെയ്യുന്നത്. അള്ളാഹ് ആൾവേസ് പ്രൊവൈഡ്സ്, അള്ളാഹു താല എല്ലായ്പ്പോഴും നൽകുന്നത് his creatures, അവൻ്റെ സൃഷ്ടികൾക്ക്, അവൻ്റെ സൃഷ്ടികൾ അഖിലത്തിനും അള്ളാഹു എപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്ന വിത്ത് the best, ഏറ്റവും നല്ല കാര്യങ്ങളാണ്. അള്ളാഹ് നോസ് ബെറ്റർ, ഏറ്റവും നന്നായി കാര്യങ്ങൾ അറിയുന്നവൻ അള്ളാഹു. അപ്പോൾ അള്ളാഹു അത് ഏറ്റവും നന്നായി അറിയുന്നവനാണ്. അതവൻ അവൻ്റെ സൃഷ്ടികൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ നൽകിക്കൊണ്ടിരിക്കുന്ന ഈ അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് നമ്മളതിനെ നിസ്സാരമായി കാണുന്നു. ഉദാഹരണമായി ഒരു സംഭവം, ഞാൻ ഞാനിപ്പോൾ കഴിയുന്ന സ്ഥലത്ത് ഒരു ബോർവെല്ലുണ്ട്. ആ ബോർവെല്ലിൽ ഒരു അരമണിക്കൂർ സമയം നമ്മൾ വെള്ളം നമ്മുടെ ടാങ്കിലേക്ക് അടിച്ചു കഴിഞ്ഞാൽ ആ അരമണിക്കൂർ കൊണ്ട് ഏകദേശം ആയിരം ലിറ്റർ വെള്ളം കുറഞ്ഞത് ആ ടാങ്കിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളം അതിന് ആ ബോർവെല്ലിൽ നിന്നും എടുത്തു കഴിഞ്ഞു. നമ്മൾ തുടർന്ന് മോട്ടോർ ഓഫാക്കിയതിന് ശേഷം ആ ബോർവെല്ലിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ വെള്ളം എരച്ച് വീഴുന്നതായിട്ട് നമുക്ക് കാണാം. ഈ വെള്ളം എങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു? ആര് കൊണ്ടുവരുന്നു? എങ്ങനെയാണിത് സംഭവിക്കുന്നത്? അവിടെ മനുഷ്യകരങ്ങളൊന്നും അവിടെ പ്രവർത്തിക്കുന്നില്ല. അപ്പം അള്ളാഹു താല തൻ്റെ അദൃശ്യമായ കരങ്ങൾ കൊണ്ട് തൻ്റെ സൃഷ്ടികൾക്ക് ജലം നൽകുന്നതിനായിട്ട് അവൻ ശ്രമിക്കുന്നു.
അപ്പോൾ ഈ കിട്ടുന്ന ജലത്തെ എന്താണ് ചെയ്യുന്നത്? അവൻ്റെ സൃഷ്ടികളായ നൂ നൂറുകണക്കിന് വൃക്ഷങ്ങൾ, തൈകൾ, ചെടികൾ, ഇവയ്ക്കൊക്കെ ഈ ഹക്കുൽ ലിസായിലി വൽ മഹ്റൂമി എന്ന് പറയുന്നു. ചോദിക്കുന്നവർക്കും ചോദിക്കാൻ കഴിയാത്തവർക്കും നിങ്ങൾക്കുള്ള ധനത്തിൽ, നിങ്ങളുടെ അധ്വാനത്തിൽ ബാധ്യതയുണ്ട്, അവകാശമുണ്ട് എന്ന് ഖുർആൻ പറയുന്നു. അപ്പോൾ ഈ ഈ ചോദിക്കാൻ കഴിയാതെ നിൽക്കുന്ന സസ്യങ്ങൾ, ചെടികൾ, വൃക്ഷങ്ങൾ, അവയ്ക്കൊക്കെ ജലം നമുക്ക് നമുക്ക് നമ്മുടെ കയ്യിൽ തന്നിരിക്കുകയാണ്. നിങ്ങളത് അവർക്ക് കൊടുക്കൂ. അങ്ങനെ കൊടുക്കുമ്പോൾ അത് നമ്മൾ ചെയ്യുന്ന ഒരു വലിയ സദക്കയായി മാറും. അപ്പോൾ ഈ പ്രവർത്തനങ്ങളെ നമ്മളെ കൊണ്ട് ചെയ്യിച്ചിട്ട് അതിൽ അതിലൂടെ ലഭ്യമാകുന്ന വലിയ പ്രതിഫലം അസദക്കത്തു റദ്ദുൽ ബലാ, നിങ്ങൾക്ക് വരാൻ പോകുന്ന വലിയ വിപത്തുകളെയൊക്കെ തടഞ്ഞു നിർത്തുന്ന അത്യുത്തമമായ കാര്യമാണ് സദക്ക. അപ്പോൾ ഇത് ആ ജലപാനം അപ്രകാരം ആ വൃക്ഷങ്ങൾക്ക്, നമ്മൾ ചെടികൾക്ക് ഈ ഈ അത്യന്താപേക്ഷിതമായ സന്ദർഭത്തിൽ, ഈ ഉണക്കുള്ള സമയത്ത് അള്ളാഹു താല ഈ ജലം നൽകിയിട്ട് ഇതെടുത്ത് ഇവയ്ക്ക് കൊടുക്കുന്നു നിങ്ങൾ, നാളെ ഇതെല്ലാം അള്ളാഹു താല ചോദിക്കുന്നതാണ്. ആ നമ്മൾ അങ്ങോട്ട് ചോദിക്കാതെ, നമ്മൾ ആവശ്യപ്പെടാതെ നമുക്ക് ഇതെല്ലാം ഇങ്ങനെ സമർത്ഥമായി നൽകി നമ്മളെ പരീക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവൻ്റെ അവൻ വെറുതെ ഇരിക്കുകയാണ് എന്ന് നമ്മൾ കരുതണ്ട. അപ്പോൾ നമ്മളെടുക്കുന്ന ഈ ജലം തുടർന്ന് അതേ ബോർവെല്ലിൽ വന്നുകൊണ്ടിരിക്കുന്നത് എവിടെ നിന്ന് ഈ ഉഷ്ണസമയത്ത് ഈ തീവ്രമായ, അപ്പോൾ അവൻ്റെ സൃഷ്ടികൾ അഖിലത്തിനും നൽകുന്നതിനായിട്ട് അവൻ്റെ കാരുണ്യം ഈ ഭൂമുഖത്ത്, ഈ പ്രപഞ്ചത്തിൽ സദാസമയവും ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴും നമ്മളെ പ്രവർത്തിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ആ കരുണാമൂർത്തിയായ അള്ളാഹുവിനെ, അവൻ്റെ കൽപ്പനകളെ അതനുസരിച്ച് ഒരു മനുഷ്യൻ ജീവിക്കുകയാണെങ്കിൽ, ഒരു കുടുംബം അതിന് തയ്യാറാകുകയാണെങ്കിൽ, അത് ആ ഈ മനോഹരമായ സന്ദേശവും ദൗത്യവും ആളുകളിലേക്ക് എത്തിക്കുകയാണെങ്കിൽ അത് തൻ്റെ പ്രവർത്തനങ്ങളിലൂടെ ആയിരിക്കണം. അള്ളാഹു താല അവൻ്റെ കാരുണ്യം ഇരുന്ന് പ്രസംഗിക്കുകയല്ല ചെയ്യുന്നത്, അവൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അവൻ്റെ കരുണാവർഷം എങ്ങനെയാണെന്ന്, അതുപോലെ മഴ വർഷിപ്പിക്കുന്നത്, സൂര്യൻ്റെ രശ്മി പ്രകാശം നമുക്ക് നൽകുന്നത്, ഇരുട്ട് നൽകുന്നത്, എന്ത് നമ്മൾ നോക്കിയാലും അവൻ്റെ ആ കാരുണ്യം വർഷിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കാരുണ്യം നമുക്ക് വളരെ കൂടുതൽ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് കാരുണ്യം നമ്മളും കൊടുക്കുവാൻ നിർബന്ധമായിട്ടും നമ്മളോട് ആവശ്യപ്പെടുന്നു. അതനുസരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ ഇവിടെ ആളുകൾക്ക് രാവും പകലും ഇല്ലാതെ പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു കേട്ടോ. ഉറങ്ങുമ്പോഴും അവൻ പ്രവൃത്തിയിലാണെന്നാണ്. അതുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞത്, എൻ്റെ ജീവിതമേ അള്ളാഹുവിന് വേണ്ടിയാണെന്ന്. ആ നിലയിലേക്ക് നമ്മൾ മാ മാറുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ളതെല്ലാം അള്ളാഹു താല നൽകും.
പിന്നെ നമുക്ക് ആരെയും മോശപ്പെടുത്താനും അത്ര അതൊക്കെ മ്ലേച്ഛമായ കാര്യങ്ങളാണ്, അത് പോകട്ടെ. അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കൊന്നും തിരിയാൻ സമയം കിട്ടില്ല. പ്രവൃത്തി ചെയ്യാത്തത് കൊണ്ട് മാത്രമാണ് ഈ ദുഷ്ടാത്മാ ആത്മാക്കൾ ഇപ്രകാരമെല്ലാം അള്ളാഹുവിൻ്റെ വചനങ്ങളെ തെറ്റായ നിലയിൽ വ്യാഖ്യാനിച്ച് അതിനെ പുനർവ്യാഖ്യാനം നൽകി കുഴപ്പമുണ്ടാക്കുന്നത്. ഹസരത്ത് ഖലീഫത്തുള്ള തുടർന്ന് പറയുന്നു, when Allah has revealed the Holy Quran, വിശുദ്ധ ഖുർആൻ അള്ളാഹു താല അവതരിപ്പിച്ചപ്പോൾ, വെളിപാടിലൂടെ നൽകിയപ്പോൾ, Allah is indicating the fact, അള്ളാഹു താല ഒരു വസ്തുത ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്തത്. That this ഖുർആൻ, അതായത് ഈ ഖുർആൻ, comes as a better revelation, അത് ഏറ്റവും നല്ല വെളിപാടായിട്ടാണ് വന്നിരിക്കുന്നത്, compared to the previous revelations of the past prophets, മുൻപ് കടന്നുപോയ പ്രവാചകന്മാർക്ക് നൽകിയ വെളിപാടുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും സമ്മോഹനമായ, ഏറ്റവും മനോഹരമായ, ഏറ്റവും നല്ല വെളിപാടാണ് നൽകിയിരിക്കുന്നത്. കാരണം മുൻപ് നൽകിയതൊക്കെ പ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് വേണ്ടിയായിരുന്നുവെങ്കിൽ ഈ നൽകിയിരിക്കുന്നത് മുഴുവൻ ലോകത്തിനും വേണ്ടിയാണ്. അപ്പോൾ ഏറ്റവും മനോഹരമായ, ഏറ്റവും ഹൃദയഹാരിയായ, മനുഷ്യന് ഏറ്റവും അത്യന്താപേക്ഷിതമായ വായു പോലെ, ജലം പോലെ, അവൻ്റെ നിത്യജീവിതത്തിന് വേണ്ടുന്ന ആഹാരം പോലെ അവന് ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു ഒരു അമൃതാണ് ഈ വിശുദ്ധ വചനങ്ങൾ. ഈ വിശുദ്ധ വചനങ്ങളനുസരിച്ച് നമ്മൾ മനസ്സിലാക്കുകയും ജീവിക്കുകയും ചെയ്യുകയാണെങ്കിൽ ആ ഇഹലോകത്ത് വെച്ച് തന്നെ ആ സ്വർഗീയ അനുഭൂതി നുകർന്നുകൊണ്ട് നമുക്ക് വളരെ സന്തോഷത്തോടു കൂടി ഇവിടെ നിന്ന് യാത്ര ചെയ്യാൻ, യാത്ര പോകുവാൻ, നമുക്ക് കടന്നു പോകേണ്ട ഇടങ്ങളൊക്കെ എളുപ്പത്തിൽ കടന്നു പോകാനുള്ള വഴികൾ അല്ലാഹു തആല ഇവ ഇഹലോകത്ത് വെച്ച് തന്നെ ഒരുക്കി വെട്ടി റെഡിയാക്കി നിർത്തിയിരിക്കുകയാണ്. നമ്മൾ ആ വഴികളിലൂടെ സഞ്ചരിക്കാൻ വേണ്ടി തയ്യാറാകുക എന്നുള്ളതാണ് ഇവിടെ വെച്ച് നമ്മൾ ചെയ്യേണ്ട duty. This does not mean that the previous revelations were void. ഇതിൻ്റെ അർത്ഥം നേരത്തെ നൽകിയ വചന പിന്നെ ദൈവിക ഗ്രന്ഥങ്ങൾ, വചനങ്ങളൊക്കെ അപ്രമാണികമായിട്ടുള്ളതാണ്, റെവലേഷൻസ് വെർ വോയിഡ് എന്ന് നിങ്ങൾ കരുതരുത്. ആൻഡ് വിത്തൗട്ട് പർപ്പർ പർപ്പോർട്ട്, അതുപോലെ അതൊന്നും ഒരു അർത്ഥമില്ലാത്ത കാര്യമാണ് എന്നും കരുതരുത്. അന്നത്തെ കാലത്ത് അന്നത്തെ ജനതയ്ക്ക് അവർക്ക് ആവശ്യമായിട്ടുള്ളത് കൊടുത്തു, അതുമായി താരതമ്യം ചെയ്യുമ്പോൾ it is better എന്നേ ഈ പറഞ്ഞതിൻ്റെ അർത്ഥമുള്ളൂ. വിശുദ്ധ ഖുർആൻ ആ നിലയിൽ നമ്മുടെ മുമ്പിൽ, മാനവകുലത്തിൻ്റെ മുമ്പാകെ നിൽക്കുന്നു. ഇത് അള്ളാഹു നൽകിയ ഏറ്റവും വലിയ കാരുണ്യമാണ്. അവൻ എന്തെല്ലാം കാരുണ്യങ്ങൾ മാനവകുലത്തിനു വേണ്ടി ഒരുക്കി വെച്ചുവോ അത് മുഴുവൻ അത് ഈ ഗ്രന്ഥത്തിലൂടെ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്.
അത് നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്തും ഇനി വരാൻ പോകുന്ന എത്ര എത്ര ജനതകൾക്ക് വേണ്ടി അവൻ അത് ഒരുക്കി വെച്ചിരിക്കുന്നു. കഴിഞ്ഞു പോയ എത്ര ജനതയ്ക്ക് വേണ്ടി അവൻ ഒരുക്കി, ഇപ്പോൾ വസിക്കുന്ന നമുക്കും ഇതവൻ ഒരുക്കി തന്നിരിക്കുന്നു. No, but it rather means that the previous sacred scriptures were according to the need of the time. തീർച്ചയായിട്ടും മുൻപ് കാലങ്ങളിൽ അവതരിപ്പിച്ച ദൈവിക ഗ്രന്ഥങ്ങളൊക്കെ ആ കാലഘട്ടത്തിന് അനുയോജ്യമായ നിലയിൽ അവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഉള്ളതായിരുന്നു. അത് പരിശുദ്ധമായ വചനങ്ങളുമായിരുന്നു, സേക്രഡ് സ്ക്രിപ്റ്റേഴ്സ് ആയിരുന്നു, പരിശുദ്ധ ഗ്രന്ഥങ്ങളായിരുന്നു, വചനങ്ങളായിരുന്നു, വെളിപാടുകളായിരുന്നു. ആൻഡ് that now, അത് ഇപ്പോൾ, in the epoch of a universal messenger, ഇപ്പോൾ ഇതാ ഒരു കാലഘട്ടം, ഒരു യുഗം ആരംഭിച്ചിരിക്കുന്നു. ഒരു യൂണിവേഴ്സൽ മെസ്സഞ്ചർ, സാർവദേശീയമായ ഒരു പ്രവാചകനെ നിയോഗിക്കേണ്ട സമയം ആസന്നമായിരിക്കുന്നു. The purport of his message.